പ്രിയമുള്ളവരെ, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് അടിമുടി സസ്പെൻസ് നിറഞ്ഞതായിരിക്കുമെന്ന് വ്യക്തമാക്കിക്കൊണ്ട് അവസാന നിമിഷങ്ങളിൽ നാലഞ്ച് സർവേ റിപ്പോർട്ടുകൾ, എക്സിറ്റ് പോളുകൾ കൂടി പുറത്തു വരികയാണ്. ഈ 4-5 എക്സിറ്റ് പോളുകളിലൊക്കെ ഇന്ത്യ മുന്നണിയുടെ ഒരു മേൽക്കോയ്മ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന രീതിയിലുള്ള പ്രവചനങ്ങളാണ് നടത്തപ്പെടുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന, ഇന്നലെയും മിനഞ്ഞാന്നുമൊക്കെയായി പുറത്തു വന്ന എക്സിറ്റ് പോളുകളിൽ NDAക്കാണ് മേധാവിത്വം പ്രവചിച്ചിരുന്നെങ്കിൽ അവസാനം വരുന്ന 4-5 എക്സിറ്റ് പോളുകളിൽ ഇന്ത്യ മുന്നണിക്ക് ബീഹാർ തെരഞ്ഞെടുപ്പിൽ മേധാവിത്വം ഉണ്ടാകുമെന്ന് വ്യക്തമാക്കപ്പെടുകയാണ്. എന്തായാലും നാളെ റിസൾട്ട് വരുന്നതോടുകൂടി മാത്രമേ പരിപൂർണമായ ഒരു രൂപരേഖ ബീഹാർ ഇലക്ഷനെ അനുബന്ധിച്ച് വ്യക്തമാകുകയുള്ളൂ. പക്ഷേ അവസാന എക്സിറ്റ് പോളുകളിൽ അതിലേറ്റവും പ്രധാനപ്പെട്ടത് എന്ന് പറയുന്ന DB ലൈവിന്റെ എക്സിറ്റ് പോളാണ്. 2024 ലോക്സഭയിൽ മറ്റുള്ള എല്ലാ സർവേകളും BJPക്ക് വലിയൊരു അപ്രമാദിത്വം കൽപ്പിച്ചപ്പോൾ BJP ഒരുപക്ഷെ ഒറ്റയ്ക്ക് തന്നെ 400-നടുത്ത് സീറ്റുകൾ കിട്ടുമെന്നൊക്കെ പ്രവചിക്കപ്പെട്ടപ്പോൾ DB ലൈവാണ് ഏറ്റവും കൃത്യമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, സർവേ റിപ്പോർട്ട് 2024 ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് പുറത്തിറക്കിയത്. അവരുടെ റിപ്പോർട്ട് ബീഹാറിൽ എങ്ങനെയെന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിന് 130 മുതൽ 144 വരെ സീറ്റുകൾ ലഭിക്കും. അതായത് ഇന്ത്യ സഖ്യം അധികാരത്തിലെത്തുമെന്ന് കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷൻ വളരെ കൃത്യമായി പ്രവചിച്ച DB ലൈവിന്റെ പ്രവചനം ഈ നിമിഷങ്ങളിൽ ഉണ്ടാകുന്നു. NDAക്ക് 90 മുതൽ 105 സീറ്റുകൾ വരെയാണ് DB live കഴിഞ്ഞ പ്രാവശ്യത്തെ ലോക്സഭാ ഇലക്ഷൻ വളരെ കൃത്യമായി പ്രവചിച്ച ഏജൻസിയുടെ പ്രവചനം ബീഹാർ ഇലക്ഷനെ കുറിച്ച്. മറ്റൊരു പ്രവചനം വരുന്നത് മില്ലറ്റ് ടൈംസിൻ്റെതാണ്. അവിടെയും ഇന്ത്യ മുന്നണിക്കാണ് മേൽക്കോയ്മ. ഇന്ത്യ മുന്നണി 125 മുതൽ 145 വരെ സീറ്റുകൾ ലഭിക്കും. NDAക്ക് 70 മുതൽ 90 വരെ സീറ്റുകൾ എന്ന ഒരു റിപ്പോർട്ടാണ് മില്ലറ്റ് ടൈംസ് പുറത്തുവിടുന്നത്. ജേർണോ മിററിൻ്റെയും പുതിയ എക്സിറ്റ് പോൾ റിസൾട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഇന്ത്യ മുന്നണി 130 മുതൽ 140 വരെ സീറ്റുകൾ, NDA 100 മുതൽ 120 വരെ സീറ്റുകൾ എന്നാണ് ജേർണോ മിറർ പുറത്തുവിടുന്നത്. അതായത് അവസാനം വന്ന 4 സർവേകളും ഇപ്പോൾ ഇന്ത്യ മുന്നണിക്ക് മേധാവിത്വം പ്രവചിക്കുന്നുണ്ട് എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ സത്യം. എന്തായാലും ഇന്ത്യ മുന്നണിയുടെ ക്യാമ്പ് ഇതോടനുബന്ധിച്ച് ഒരു ആഹ്ലാദത്തിന്റെ നിമിഷങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില വൈരുദ്ധ്യങ്ങൾ ഇന്നലത്തെ സർവേകൾ ഉണ്ടായിരുന്നു. ചില സർവേകൾ JDUവിന് 34 സീറ്റുകൾ മാത്രം പ്രവചിക്കുമ്പോൾ ചില സർവേകൾ JDU ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകും, 80 മുതൽ 90 വരെ സീറ്റുകൾ കിട്ടും, BJPയെക്കാളും വലിയ പ്രകടനം NDA മുന്നണിയിൽ കാഴ്ചവെക്കുമെന്ന രീതിയിലുള്ള ചില റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. എന്തായാലും അവസാന നിമിഷം പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ ഇന്ത്യ മുന്നണിക്ക് കൂടുതൽ പ്രതീക്ഷ നൽകുന്നതാണ് എന്ന ഒരു നിമിഷം ഇത്തരം ചർച്ചകളിൽ ഇപ്പോൾ ഉയരുന്നുണ്ട്. തൽക്കാലം ഈ വീഡിയോയുമായി വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.